വിരിയുന്ന എല്ലാ പൂവിലും നിറഞ്ഞ തേൻ ഒരു പക്ഷേ മധുരം തന്നേക്കും. എന്നാൽ അതിൽ നിന്ന് ഉണ്ടാകുന്ന എല്ലാ കായ്കൾക്കും മധുരവും ഗുണവുമാകണമെന്നില്ല. അതിൽ പലതും കയ്പേറിയതും വിനാശകരമായ വിഷമുള്ളതും ആകണം. അത് തിരിച്ചറിയുവാൻ പലപ്പോഴും നമുക്ക് സാധിക്കാതെ പോകും. വണ്ടുകൾ, ചിത്രശലഭങ്ങൾ ഒക്കെ ആ തേൻ ഊറ്റിക്കുടിക്കും. ഒരുപക്ഷേ തേനീച്ചകൾ പോലും അത് ശേഖരിച്ച് അത് സൂക്ഷിച്ചു വയ്ക്കും. പക്ഷെ പല പൂക്കളും ഉണ്ടാക്കുന്ന കായ്കനികൾ വിഷമേറിയതാണ്. അതുപോലെ തന്നെയാണ് ചില മനുഷ്യരും. ആകർഷിക്കുന്ന ഭാവങ്ങളും പ്രകടനങ്ങളും രീതികളുമൊക്കെ കാണിക്കും. എന്നാൽ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് വിഷകുംഭങ്ങൾ ആകാം. കൈപ്പേറിയതും വിഷകരവും ചതിയും നിറഞ്ഞ ആവരണം ആയിരിക്കും അവരുടെ ഹൃദയത്തെയൊക്കെ മൂടിയിരിക്കുന്നത്. അത് തിരിച്ചറിയുവാൻ നാം വൈകിപ്പോകും. പക്ഷെ നാം അറിയാതെ ആ ചിത്രശലഭങ്ങളെപ്പോലെ പുറമേ കാണുന്ന ആ മാധുര്യമ നമ്മെ നാശത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ജീവിതം മനോഹരമാണ്. നമ്മുടെ ശബ്ദം പതിഞ്ഞ സ്വരത്തിലാണെങ്കിൽ അത് സമാധാനപരമായിരിക്കും ജീവിതം. കൈകൾ സഹജീവികൾക്ക് സഹായമെങ്കിൽ ജീവിതം പൂർണ്ണമാണ്. ഹൃദയം കരുണയുടെ ഉറവിടമെങ്കിൽ ജീവിതം മറ്റെന്തിനേക്കാളും മഹത്തരമാണ്. ജീവിതം മനോഹരമായാൽ എത്ര സന്തുഷ്ടി നിറഞ്ഞ അനുഭവമായിരിക്കും നമുക്ക് ഉണ്ടാകുന്നത്. മറ്റൊരാളുടെ ക്ഷതങ്ങളെ നീരും നീറ്റലും മനസ്സിലാക്കണമെങ്കിൽ ഒരിക്കലെങ്കിലും അതേ ക്ഷതങ്ങളിലൂടെ നാം കടന്നു പോകണം.
നമ്മുടെ ജീവിതത്തിൽ ആ കയ്പിൻ്റെ മുറിവുണ്ടാക്കിയവർ സന്തത സഹചാരികളായിരുന്നു എന്ന് കാണുമ്പോൾ ഹൃദയത്തിന് എന്ത് മുറിവായിരിക്കും ഓരോരുത്തർക്കും ഉണ്ടാകുക. നമുക്കോരോ മുറിവുകളുണ്ടായപ്പോഴും ആ മാധുര്യമം വെളിപ്പെടുത്തിയ പലരും തിരിഞ്ഞു നോക്കാതെ നടന്നുപോയി. അവസരങ്ങൾ നോക്കി മുറിവുകളിലേക്ക് അവഹേളനം ചൊരിഞ്ഞില്ലേ? ഒരിക്കലെങ്കിലും ഒന്നാശ്വസിപ്പിക്കുവാൻ ഒരു പക്ഷെ അവർ വന്നു കാണുകയില്ല. പല മുറിവുകളും തനിയെ ഉണങ്ങിയേക്കാം. അതിനെങ്കിലും അനുവദിക്കുന്നവരായി തീരണം നമ്മൾ ഓരോരുത്തരും. പ്രാഥമിക ശുശ്രൂഷ ആശ്വാസത്തിൻ്റെ വാക്കുകളാക്കി നമുക്ക് മാറ്റണം. മറ്റുള്ളവരുടെ മുറിവുകളിൽ എരിവ് തേക്കാത്തവരായി നമ്മുടെ ബന്ധം നിഷ്കളങ്കമായിരിക്കട്ടെ, നിർമ്മലമായിരിക്കട്ടെ. നമുക്ക് മാതൃകയായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്നേഹം നാം മറക്കരുത്, മറക്കരുത് ഒരിക്കലും. ആ യേശുവുമായുള്ള ബന്ധം, ആ യേശുവുമായിട്ടുള്ള വിശുദ്ധ ബന്ധമുള്ളവർക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയ്പയാകുവാൻ സാധ്യമല്ല. ആ വലിയ ബന്ധത്തിൻ്റെ വില വിലയേറിയതാണ്. പ്രാണൻ പോവോളവും നമ്മെ സ്നേഹിച്ച സ്നേഹം, ജീവൻ തന്നും നമ്മെ സ്നേഹിച്ച ആ ബന്ധം പോലെ ആരും ജീവൻ കൊടുത്തും നമ്മെ സ്നേഹിക്കയില്ല. ഭൂമിയിലെ ഏത് വലിയ സ്നേഹവും ശവക്കല്ലറ വരെ മാത്രമാകുന്നു എന്നുള്ളത് നാം ആരും മറന്നു പോകരുത്. ആരും സ്വന്തം ജീവൻ കൊടുത്ത് ആരെയും ഇതുവരെ രക്ഷിച്ചിട്ടില്ല. അതിന് നിലവിൽ സംവിധാനങ്ങളുമില്ല. യേശുക്രിസ്തുമായുള്ള ബന്ധം മുറിഞ്ഞു പോകാതെ തൻ്റെ വരവിനായി നമുക്കൊരുക്കേണ്ടത് ആവശ്യമാണ്. ആ ബന്ധത്തിൽ നിഷ്കളങ്കമായ വ്യാജമില്ലാത്ത ആ സ്നേഹം മറ്റുള്ളവർക്കും പങ്കിടുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മിൽ വിരിയുന്ന പൂവ് മാധുര്യം കൊടുക്കുന്ന തേനായി മാറണം, അല്ലാതെ വിഷക്കനികൾ കൊടുക്കുന്ന കായ്കളായി മാറാതെ നമ്മുടെ വാക്ക് ഉപ്പിനാൽ രുചി വരുത്തിയതും സുഖകരവും മറ്റുള്ളവർക്ക് സന്തോഷവുമായിരിക്കട്ടെ. God bless you all. ഒരു നല്ല ശുഭദിനം നേരുന്നു. God bless you. God bless you.